നമ്മളിന്ന് കഴുത്തിന് പൈപ്പിങ് പിടിപ്പിക്കുവാണേ. അതായത് നമ്മൾ ക്രോസ് പീസ് വെട്ടിയെടുത്ത് നമ്മൾ കഴുത്ത് പിടിപ്പിക്കുക. ഞാനിത് ഷോൾഡർ കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം ഫ്രണ്ടും ബാക്കും ഷോൾഡർ കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം കഴുത്ത് വെക്കുന്നത്. കാരണം ഞാൻ വ്യത്യസ്തമായിട്ട് തയ്ച്ച് നോക്കുക. എല്ലാ പ്രാവശ്യവും നമ്മൾ ഫ്രണ്ടിലെ പീസെടുത്ത് അതിൻ്റെ കഴുത്ത് ജോ പിന്നെ പിടിപ്പിച്ച് ബാക്കിലെ പീസിലും കഴുത്ത് പിടിപ്പിച്ചിട്ട് വെക്കാറ്. എന്നാൽ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെയല്ല, ഷോൾഡർ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്നിച്ച് കൂട്ടി അടിച്ചതിന് ശേഷം ഞാൻ റൗണ്ടായിട്ട് ഞാൻ ആ ഷോൾഡർ കണക്കിന് അടിച്ചതിന് ശേഷം റൗണ്ടായിട്ടാണ് ഞാനിന്ന് കഴുത്ത് പിടിപ്പിക്കുന്നതിന് തയ്ക്കുന്നത്. അതിന് നമ്മൾ പൈപ്പിങ്ങിന് വെക്കുന്ന തുണിയില്ലേ, അത് നിങ്ങൾക്കറിയാമല്ലോ. ക്രോസ് വെട്ടിയെടുത്ത് സൈഡൊന്ന് തയ്ച്ച് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ച്ചതിന് ശേഷം നമ്മൾ ആ കഴുത്തേലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ്. ഇങ്ങനെ വെട്ടുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, കറക്റ്റായിട്ട് നമ്മൾ എടുക്കാവുള്ളൂ, ഒട്ടും കൂടാൻ പാടില്ല. കാരണം പൈപ്പിംഗ് നമ്മളെ കഴുത്തിന് വെട്ടിയെടുക്കുന്ന ആ ക്രോസ് പീസ് നമ്മുടെ കഴുത്തിൻ്റെ അളവുമായിട്ട് കറക്റ്റായിരിക്കണം. അല്ലെങ്കിൽ മിച്ചം വരും. മിച്ചം വന്നാൽ ശരിയാകത്തില്ല, മുറിച്ച് കളയാനൊന്നും പറ്റത്തില്ല. നമ്മളത് കറക്റ്റായിട്ട് വട്ടത്തിൽ നമ്മൾ ആദ്യം ഒന്ന് കഴുത്തേൽ വെച്ച് അടിക്കണം. അടിക്കുമ്പം കഴുത്തെ പിടിച്ച് വലിക്കരുത്, അതിൻ്റെ ഷേപ്പ് മാറിപ്പോവും. എന്നിട്ട് നമ്മൾ ലൂസാക്കിയിട്ട് അടിച്ച് ഒന്നടിച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ പുറമേ കൂടെ ഒന്ന് പതിച്ചടിച്ചിട്ട് പിന്നെ നമ്മൾ കൈ കൊണ്ടാണ് കഴുത്ത് തയ്ക്കുന്നത്. അത് ഞാൻ നാളെ കാണിച്ചു തരാം കൈ കൊണ്ട് തയ്ച്ചത് എങ്ങനെയാണ്. അന്നേരം അതുകൂടിയായപ്പം നമ്മുടെ കഴുത്തിൻ്റെ തയ്യൽ തീർന്നു. ഇപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് കൈയുടെ വണ്ണം അനുസരിച്ച് നമുക്ക് കൈ ഒന്ന് കൂട്ടിയടിക്കണം, രണ്ട് കൈയും കൂട്ടിയടിക്കണം. അതുപോലെ തന്നെ സൈഡ് ഒതുക്കി അതടിക്കണം. പിന്നെ അടിവശവും കൂടെ അടിക്കുമ്പോൾ നമ്മുടെ കഴി ഏതാണ്ട് നമ്മുടെ ചുരിദാറിൻ്റെ തയ്യൽ തീരും. പിന്നെ നമ്മൾ ആ സൈഡിൽ നമ്മൾ ഷേപ്പ് ചെയ്തതിന് ശേഷം സൈഡിലേക്കുള്ളത് നമ്മൾ നാല് പീസിൻ്റെ സൈഡിലെ ഷേപ്പ് ചെയ്തതിൻ്റെ ശേഷം നമ്മളൊന്ന് തുണി സൈഡിലൊന്ന് അടിച്ചതിന് ശേഷം നാല് ചെറിയ പീസ് ഒരു ഇഞ്ച് നീളത്തിലെടുത്ത് നമ്മളതിൻ്റെ ഇറക്കത്തിനനുസരിച്ചെടുത്ത് വെട്ടി നമ്മളതിൻ്റെ ഒരു സൈഡ് അടിച്ച് നമ്മളതിനോട് കൂട്ടി പിടിപ്പിക്കുവാണ്. ലൈനിങ് വെക്കാത്തത് കൊണ്ട് നമുക്കതിങ്ങനെ തന്നെ അങ്ങ് തയ്ക്കാം. അത് ഞാൻ നാളെ കാണിക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കാണണം ശരിക്കും. ഇതിന് മുമ്പത്തെ കണ്ടതിന് ശേഷം മാത്രമേ ഇത് കാണാവുള്ളേ. ഇനി നാളെ ഒരു ദിവസം കൊണ്ട് നമ്മുടെ തയ്യൽ തീരും. നമ്മൾ കഴുത്തിന് നമ്മൾ തയ്ക്കുമ്പോൾ തുണി വെച്ച് ക്രോസ് പീസ് വയ്ക്കുമ്പോൾ ഒന്ന് ഓർത്തോണം, അത് നമ്മളൊന്ന് ക്രോസ് പീസിന് വെച്ച തുണിയും നമ്മുടെ കഴുത്തിൻ്റെ തുണിയും കൂടെ തയ്യൽ പോകാതെ ചെറുതായിട്ട് കത്രിക കൊണ്ടൊന്ന് കണ്ടിച്ച് കണ്ടിച്ച് വിടണേ. കാരണം നമ്മൾ മടക്കുമ്പം ചുളുങ്ങാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.